കണ്ടപ്പോൾ നൂറൊന്ന് താത്തിയിട്ട് ഓതി പഠിച്ച.
Hello guys, welcome back to Homiessss. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഞങ്ങൾക്കൊരു ക്ലാസ് ഉണ്ടായിരുന്നു. ആ ക്ലാസ് കഴിഞ്ഞ് ആ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നേരെ വീട്ടിലേക്ക് ഒരൊറ്റ ഓട്ടമായിരുന്നു എല്ലാവരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് പരിപാടി. രാത്രി എല്ലാവരും കൂടി, എല്ലാവരും എന്ന് പറയുമ്പോൾ ഫാമിലി റിലേറ്റീവ്സ് ഒന്നുമല്ല, ഞങ്ങളുടെ നെയ്ബേഴ്സാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും കൂടാറുണ്ട്, അല്ലെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ചൊരു ട്രിപ്പൊക്കെ പോകാറുണ്ട്. ട്രിപ്പിനായിരുന്നു പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ബട്ട് അത് ചില സാഹചര്യങ്ങൾ കൊണ്ട് നടക്കാത്തത് മൂലം ഞങ്ങൾ രാത്രി എല്ലാവരും കൂടി ഒരു വീട്ടിൽ ഒരുമിച്ച് കൂടിയിട്ട് അങ്ങനെ ചിക്കനൊക്കെ പൊള്ളിച്ച് ആക്കാന്നൊക്കെ വിചാരിച്ചു. ആദ്യം ഞങ്ങൾ വിചാരിച്ചു പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങിയാൽ മതിയല്ലോ, നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യം ഇല്ലല്ലോ എന്ന്. പിന്നെ വിചാരിച്ചു ഓക്കെ, എല്ലാവരും കൂടി രസമായിട്ട് ഉണ്ടാക്കുമ്പോൾ അത് വേറെ തന്നെ ഒരു വൈബായിരിക്കുമല്ലോ, അങ്ങനെ ഉണ്ടാക്കാനുള്ള പ്ലാനിലെത്തിയത്. അങ്ങനെ അത് ഉണ്ടാക്കുന്ന പല പരിപാടികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വെറുതെ ചുമ്മാ ചോദിക്കൂലേ എന്തെങ്കിലും എന്റെ ഹെൽപ്പ് വേണമെന്നുള്ളത്. അപ്പോൾ ഇതേപോലെ ചോദിച്ചതായിരുന്നു ഇവളും. ബട്ട് പണി കിട്ടുമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു.
ക്യാമറ എപ്പം നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ കുട്ടിയാണോ ചട്ടിയാണോ എന്ന് നമ്മൾ നോക്കൂല. എന്നാലും നമ്മൾ ക്യാമറേൻ്റെ മുമ്പ് നിൽക്കും അല്ലേ ഷിബു?
അല്ലേ? നമ്മൾ എടുക്കാം. ഇതൊന്ന് വീശാളാ ഇതെടുത്താ ഐസ്.
വെറും കോഴിച്ചുടൽ മാത്രമാകുമ്പോൾ അതിലൊരു രസം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് അതിൻ്റെ കൂടെ കുറച്ച് മധുരവും അതുപോലെ തന്നെ പാട്ടും കൂടെ ആയാൽ നല്ല രസമായിരിക്കും. ഇത് പിന്നെ പറഞ്ഞെടുപ്പിച്ചതാണെന്ന് ആർക്കും വലിയ സംശയമൊന്നുമില്ലല്ലോ.
എല്ലായിടത്തും മുലകൾ കയ്യെത്തണവനത്തെ ചെയ്യാ
ഈ വായിലിട്ട് കൊടുക്കുന്നത് തുടക്കം മാത്രമാണ്, ഇനി വരാൻ പോണതേ ഉള്ളൂ.
സക്സസ്ഫുള്ളി നോളപ്പിച്ചിരിക്കുന്നു.
അല്ല, ഈ പണി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലേ എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാരില്ലേ, അപ്പം എല്ലാവർക്കും കൂടി വേണ്ടേ? അപ്പം അതിനുള്ള പരിപാടികളാണ് ഇതൊക്കെ. വിശപ്പിൻ്റെ ഊക്കൊണ്ടാണ് തോന്നുന്നുണ്ട് ഓരോ പ്ലെയർ എടുത്താണ്ട് വന്നിട്ട് കുത്തി കൊല്ലുന്നുണ്ട്, അതിനെ വെന്തിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പല ഇടികളോ ഇടികളൊക്കെ നടക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. വിശന്ന് അങ്ങെത്തിയിട്ടേ എന്ത് ചെയ്യാനാ, വേഗം ആവുമെന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിച്ച് നിർത്തിയതായിരുന്നു. പിന്നെ
ഒന്ന് ഒന്ന്
ജസൂന് കിട്ടിയില്ല.
നിങ്ങൾക്കൊന്നും ഇല്ലട്ടോ. കൈ കൊടുക്കണം അച്ഛന്. ഇരുന്നോളി കേട്ടോ.
രണ്ട് പ്ലേറ്റ് ഉണ്ട്.
അല്ലേ, അത് ആരാ വെച്ച്?
സുർമിന എടുക്ക് പോട്ടാ, സുർമിന എടുക്ക്. ഞാൻ അടുത്ത ആമ്പിനെ എടുത്ത്. മയണൈസ് ഇട്ട് കൊടുക്കുകയാണ്.
ഒക്കെ വന്നിട്ടാണോ ഫുഡ് കഴിച്ചിട്ട് വയറ് നിറഞ്ഞിട്ടാണോ എന്താണെന്നറിയൂല, എല്ലാവരും കാട്ടിക്കുട്ടിൽ കാണുമ്പോൾ എന്തൊക്കെയോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നുന്നു.
ജിമ്മൻ ബാബനു കണ്ടില്ലോ നടക്കുന്നത്.
കാലക്കാരി മായ കാലക്കാരി ഉള്ളം പൊത്തി.
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ റീലട് ഇറക്കി ഇതാ.
തിന്നിട്ടും തിന്നിട്ടും പോരാതായി, നക്കിയിട്ടും നക്കിയിട്ടും തീരാതായി. ചെമ്മീൻ തല ചട്ടിയിലിട്ട് വന്നവളെ.
അങ്ങനെ ഫുഡ് കഴിച്ചു കഴിഞ്ഞല്ലോ, കുറച്ചു നേരം സംസാരിക്കാലോ. ഇതുപോലെ ഒരു ഫാമിലി മാതിരി നിൽക്കുന്ന അയൽവാസി നിങ്ങൾക്കും കൂടി ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കട്ടോ.
മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്.
എല്ലാം കഴിഞ്ഞു, പരിപാടിയൊക്കെ പിരിച്ചു വിടാനായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ please like, share and subscribe.